Hi all, I'm Asha Binoy from MARVEL DFAB. ഇന്ന് നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇതാ നല്ലൊരു ചുരിദാർ material ആണ് കേട്ടോ. ചുങ്കിടിയുടെ ഇത് കണ്ടോ, ഷോളാണിത്, ഡബിൾ ഷെയ്ഡിൽ. ഇത് ബോട്ടം. അപ്പോൾ ടോപ്പിന് നല്ല ലെങ്ത് ഉണ്ട്, ഷോളിനും ലെങ്ത് ഉണ്ട്. ഇതേ ഷോള് കുറച്ചുകൂടെ ഇറക്കിടാം, കണ്ടോ, ഷോളിന് ലെങ്ത് ഉണ്ട്. പിന്നെ ഇത് ബോട്ടം, ടോപ്പ് ബോട്ടം ഷോൾ കേട്ടോ. നല്ല സെറ്റാണ്, കോട്ടൺ ആണ്, നല്ല ഇതാണ് അതിന്റെ വേറൊരു shade, red and black. Red and black combination എപ്പോഴും എന്തിൽ വന്നാലും നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതാ ഇത് റെഡ് ആൻഡ് ബ്ലാക്ക് കേട്ടോ. ഇതാണ് യെല്ലോ ആൻഡ് ഡാർക്ക് ബ്രൗൺ ആണ്. ഇതാണ് വേറൊരു ഷെയ്ഡ്, ടോപ്പ് ബോട്ടം ഷാള് കണ്ടോ. ഇതൊക്കെ നല്ല രസമായിരിക്കും കേട്ടോ സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു രക്ഷയില്ലാത്ത പീസുകളാണ്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോവും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. Thank you so much.